സംസ്ഥാനത്ത് മഴ കനക്കുകയാണ്. ഇന്ന് 10 ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നാളെ ഓറഞ്ച് അലേർട്ടാണ്. എറണാകുളം ജില്ലയുടെ മലയോര മേഖലയിലും നഗരപ്രദേശങ്ങളിലും ഇന്നലെ തുടങ്ങിയ മഴ ഇപ്പോഴും തുടരുന്നു. കനത്ത മഴയിൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ സംരക്ഷണ ഭിത്തി തകർന്നിട്ടുണ്ട്. തിരുവനന്തപുരത്ത് മഴ മുന്നറിയിപ്പുടെ വിവരങ്ങളുമായി MG പ്രതീഷുണ്ട്. രാഹുൽ വിജയൻ മണ്ണിടിച്ചിലിന്റെ വിവരങ്ങൾ നൽകാൻ ഇടുക്കിയിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. പ്രതീഷ്, എന്താണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ പുതിയ മഴ മുന്നറിയിപ്പ്?
GK, വരുന്ന 5 ദിവസം സംസ്ഥാനത്ത് ശക്തമായ മഴയുണ്ടാകുമെന്നതാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഇന്ന് പ്രധാനമായും ശക്തമായ മഴയായിരിക്കും കേരളത്തിലെ എല്ലാ ജില്ലകളിലും ലഭ്യമാകുന്നത്. 10 ജില്ലകളിലാണ് ശക്തമായ മഴയ്ക്കുള്ള യെല്ലോ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിൽ തിരുവനന്തപുരം, കൊല്ലം, പാലക്കാട്, വയനാട് ഒഴികെയുള്ള ജില്ലകളിലാണ് ഇന്ന് യെല്ലോ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കുള്ള ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ മറ്റ് 9 ജില്ലകളിൽ യെല്ലോ അലർട്ട് കൂടി കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രധാനമായും ഈ 13, 14, 15 തീയതികളിൽ വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴയുണ്ടാകുമെന്നതാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. 13-ാം തീയതി 4 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ്. ഇതിനു പുറമെ 14-ാം തീയതി 9 ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലുമായിരിക്കും 14 മുതൽ അതിശക്തമായ മഴയുണ്ടാകുന്നത്. നിലവിൽ ഈ കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഈ മത്സ്യത്തൊഴിലാളികൾ പ്രത്യേക ഒരു ജാഗ്രത ഈ കാലവർഷം കണക്കിലെടുത്ത് പാലിക്കണമെന്നതാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ തീരമേഖലയിലുള്ളവരും മലയോര മേഖലയിലുള്ളവരും ജാഗ്രത പാലിക്കണം. ഇന്ന് മുതൽ ഈ പടിഞ്ഞാറൻ കാറ്റ് കൂടുതൽ ശക്തി പ്രാപിക്കാനുള്ള സാധ്യത കേരള തീരത്തുണ്ട്. അതുകൊണ്ടാണ് ഈ കാലവർഷം കൂടുതൽ സജീവമാകുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ അതിശക്തമായ മഴ സംസ്ഥാനത്ത് ഉണ്ടാകുമെന്നതാണ് ഏറ്റവും പുതിയ മഴ മുന്നറിയിപ്പ്.
രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്നുണ്ട്. രാഹുൽ, ഈ മണ്ണിടിച്ചിൽ എന്നത് സംരക്ഷണ ഭിത്തി തകർന്നതടക്കം ഈ മണ്ണിടിച്ചിൽ കാര്യമായി ഉള്ള ഒരു പ്രശ്നമായി നിലനിൽക്കുന്നുണ്ടോ? എന്താണ് വിവരങ്ങൾ?
GK, ഈ മഴയുമായി ബന്ധപ്പെട്ട് പറയാനാണെങ്കിൽ മഴ ഒരല്പം ശമിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി ശക്തമായ മഴയായിരുന്നു പല മേഖലകളിലും ഇടുക്കി ജില്ലയിൽ പെയ്തത്. എന്തായാലും നേരിയ തോതിലുള്ള മണ്ണിടിച്ചിൽ മാത്രമേ ഉള്ളൂ. അതിൽ ഈ പള്ളിവാസൽ ഭാഗത്ത് ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന ആ പ്രദേശത്താണ് ഒരു സംരക്ഷണ ഭിത്തി ഇടിഞ്ഞിട്ടുള്ളത്. പക്ഷേ അത് മഴ പെയ്തത് കൊണ്ട് മാത്രമാണെന്ന് പറയാൻ കഴിയില്ല. അതിന്റെ നിർമ്മാണത്തിലെ അപാകത ആദ്യം മുതൽ തന്നെ നാട്ടുകാരും അതുപോലെ തന്നെ ജനപ്രതിനിധികളും ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. ഈ പ്രദേശത്തെ മണ്ണിന്റെ ഘടന മനസ്സിലാക്കാതെ അവിടെ റിട്ടേണിംഗ് വാള് യാതൊരു തരത്തിലുള്ള തയ്യാറെടുപ്പുകളും ഇല്ലാതെ നിർമ്മിച്ചു. അതാണ് ഈ അപകടം ഉണ്ടാകാൻ കാരണം, ഈ റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിയാൻ കാരണമെന്നാണ് പറയുന്നത്. മഴയുമായി ബന്ധമുണ്ടോ എന്ന് കൃത്യമായി പറയാൻ കഴിയില്ല. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മൂന്നാർ മേഖലയിൽ അതിശക്തമായ മഴയായിരുന്നു. അതേ തുടർന്നാണ് ഈ പ്രദേശത്ത് ഈ മണ്ണ് ഇരുന്ന് മാറിയതെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ ഈ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ നിർമ്മാണം നടക്കുന്ന അടിമാലി മുതൽ മൂന്നാർ വരെയുള്ള ഭാഗത്ത് വ്യാപകമായിട്ട് മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുകയാണ്. ശക്തമായ മഴ തുടരുന്നൊരു സാഹചര്യമാണ് എങ്കിൽ പലയിടങ്ങളിലും മണ്ണിടിച്ചിലിനുള്ള സാധ്യത അത് ജില്ലാ ഭരണകൂടം തന്നെ കണക്കാക്കുകയും ആ പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടതിന് വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ മഴ ഒരല്പം ശമിച്ചിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇന്നലെ രാത്രിയിൽ ഉൾപ്പെടെ പെയ്തത് അതിശക്തമായ മഴയാണ്. കല്ലാർകുട്ടി, പാമ്പള ഡാമുകൾ വളരെ പെട്ടെന്ന് തന്നെ പരമാവധി സംഭരണ ശേഷിയിലേക്ക് എത്തുന്നത് കണ്ടതുമാണ്. അതിന് പിന്നാലെയാണ് ഈ രണ്ട് ഡാമുകളുടെയും ഓരോ ഷട്ടറുകൾ വീതം തുറന്ന് ജലനിരപ്പ് ക്രമീകരിക്കാൻ വേണ്ടിയുള്ള നടപടി ഇപ്പോൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളത്.
ഈ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ സംരക്ഷണ ഭിത്തി തകർന്നിട്ടുണ്ട്. മാത്രമല്ല രാഹുൽ, ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഇത് മഴയിൽ തകർന്നതല്ല, മറിച്ച് അതിലെ നിർമ്മാണത്തിലെ പാകപ്പിഴകളാണ് എന്ന് തോന്നും. കാരണം റോഡിൽ മണ്ണിട്ട് വീതി കൂട്ടിയ ഭാഗത്താണ് ഈ അപകട സാഹചര്യം നിലനിൽക്കുന്നത് അല്ലേ? ഇതിൽ എന്തെങ്കിലും ഒരു പരിശോധന നടന്നിട്ടുണ്ടോ രാഹുൽ?
യാതൊരു തരത്തിലുള്ള പരിശോധനയും ഇതുവരെ നടന്നിട്ടില്ല. ഇവിടെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇതേ സ്ഥലത്ത് തന്നെ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു റീറ്റേണിംഗ് വാൾ കെട്ടുകയും അത് ഇടിഞ്ഞു പോവുകയും അത് പിന്നീട് പുനർനിർമ്മിക്കുകയും ചെയ്ത റീറ്റേണിംഗ് വാളാണ് കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെയും മിനിങ്ങാന്നുമായി ഇടിഞ്ഞ് ഇത്രയും നീങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്ന കാര്യം. ഏത് വിധത്തിലുള്ള ഈ മണ്ണ് പരിശോധനയാണ് അവിടെ നടത്തിയിട്ടുള്ളത്? അല്ലെങ്കിൽ ഇത്തരം ഒരു വലിയ റീറ്റേണിംഗ് വാള് പണിത് അതിന് മുകളിൽ മണ്ണിട്ട് വീതി കൂട്ടാൻ പാകത്തിനുള്ള പരിശോധനകൾ അവിടെ നടത്തിയിട്ടുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അത് ഈ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കരാർ ഏറ്റെടുത്തിരിക്കുന്ന കമ്പനി ഏത് തരത്തിൽ ഈ മേഖലകളിൽ പരിശോധന നടത്തി എന്നുള്ളത് അറിയുകയുമില്ല. ഇവിടെ പലതവണ മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ളതാണ്. ഈ പള്ളിവാസൽ ഈ ഭാഗത്ത് കഴിഞ്ഞ മഴക്കാലത്ത് ഉരുൾപൊട്ടി ഒരു റോഡ് പൂർണ്ണമായിട്ടും ഇരുന്നു പോയതാണ്. അവിടെ വീണ്ടും മണ്ണ് കൊണ്ടിട്ട് ഈ നിർമ്മാണ പ്രവർത്തികൾ നടത്തുകയാണ് ചെയ്തത്. അതിന് ചേർന്ന് തന്നെ ഈ പാറയോട് താഴ്ചയില്ലാത്ത ഭാഗത്ത് മണ്ണിന് മുകളിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടാകാം എന്നുള്ളതാണ് കരുതപ്പെടുന്നത്. അങ്ങനെയായിരിക്കാം ഈ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞത്, റിട്ടേണിംഗ് വാൾ ഇടിഞ്ഞത് എന്നുള്ളതാണ് നാട്ടുകാരുടെ ആരോപണം. എന്തായാലും അത് പരിശോധിക്കുക തന്നെ ചെയ്യേണ്ടതാണ്.
ശരി, കനത്ത മഴ വരുന്നു എന്ന മുന്നറിയിപ്പ് വന്നിരിക്കുന്നു. അതിന്റെ വിവരങ്ങൾ MG Pratheesh നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. അതുപോലെ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ അതിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു പോയിരിക്കുന്നു. അതിന്റെ വിശദാംശങ്ങളാണ് രാഹുൽ വിജയൻ പങ്കുവച്ചത്.